കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ദൈവസന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നടക്കുന്നതിനുള്ള തടസ്സങ്ങൾ മാറാൻ വേണ്ടി ദൈവനാമത്തെ നമുക്ക് സ്തുതിക്കാം. കർത്താവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയങ്ങളെയും തടസ്സം കൂടാതെ നടക്കാൻ ആ വിഷയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവത്തെ സ്തുതിക്കുമ്പോൾ അവിടെ വലിയ വിടുതലും രക്ഷയും സൗഖ്യവും ഉണ്ടാകുന്നു. അതിനാൽ ഇന്നത്തെ ദിവസം സകല പൈശാചിക ബന്ധനങ്ങളെയും മാറ്റുന്ന ഈ പ്രാർത്ഥനയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. തീർച്ചയായും ദൈവത്തെ സ്തുതിക്കുമ്പോൾ അവിടെ പിശാചിന് ഒരിക്കലും അടുത്തു വരാൻ പോലും സാധിക്കുകയില്ല. എന്തെന്നാൽ അവൻ ദൈവത്തെ ഭയക്കുന്നു. കർത്താവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനകളും തടസ്സം കൂടാതെ നടക്കുന്നതിന് നിങ്ങൾ ഏതു വിഷയത്തിന്മേലാണോ പ്രാർത്ഥിക്കുന്നത് അത് ദൈവകരങ്ങളിൽ സമർപ്പിച്ചിട്ട് അത് സാധിച്ചു എന്ന വിശ്വാസത്തിൽ നിങ്ങൾ ആത്മാർത്ഥമായി ദൈവത്തെ സ്തുതിക്കുക. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഇന്ന് മുഴുവനും നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നതിൽ വ്യാപൃതരാകുക. നിങ്ങളുടെ എല്ലാ ജോലിയിലും ഏറ്റവും ഭംഗിയായി എല്ലാ കാര്യങ്ങളും നടത്തുക. ജോലിയും പഠനവുമെല്ലാം അതിനുള്ളിൽ അതിനിടയ്ക്കൂടെ നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുക. ഇന്ന് നിങ്ങളുടെ ഈ ആവശ്യങ്ങൾ സാധിക്കുന്നതിനു വേണ്ടി അതിന്മേൽ നിങ്ങൾ ശ്രദ്ധ പതിപ്പിച്ച് അത് നടത്തിച്ചു തരുന്ന ദൈവത്തിൻ്റെ അത്ഭുത കരങ്ങളിൽ വിശ്വാസമർപ്പിച്ച് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും ഏത് പ്രതിസന്ധികളെയും മറികടക്കാൻ, എത്ര തടസ്സങ്ങളെയും മറികടക്കാൻ ദൈവത്തെ സ്തുതിക്കുമ്പോൾ അതിന് സാധിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ ദിവസം നമ്മുടെ ഹൃദയം ദൈവസന്നിധിയിൽ തുറക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 135 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ, ദൈവത്തിൻ്റെ ഭവനാങ്കണത്തിൽ നിൽക്കുന്നവരെ അവിടുത്തെ സ്തുതിക്കുവിൻ. കർത്താവിനെ സ്തുതിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്. അവിടുത്തെ നാമം പ്രകീർത്തിക്കുവിൻ, അവിടുന്ന് കാരുണ്യവാനാണ്.
കർത്താവ് യാക്കോബിനെ തനിക്കായി, ഇസ്രായേലിനെ തൻ്റെ അവകാശമായി തിരഞ്ഞെടുത്തു. കർത്താവ് വലിയവനാണെന്നും സകല ദേവന്മാരെയും കാൾ ഉന്നതനാണെന്നും ഞാൻ അറിയുന്നു. ആകാശത്തിലും ഭൂമിയിലും ആഴിയിലും അഗാധങ്ങളിലും കർത്താവ് തനിക്കിഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു. ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് മേഘങ്ങളെ ഉയർത്തുന്നത് അവിടുന്നാണ്. മഴയ്ക്കായി ഇടിമിന്നലുകളെ അയക്കുന്നതും കലവറ തുറന്ന് കാറ്റിനെ പുറത്തുവിടുന്നതും അവിടുന്നാണ്. കർത്താവായ ദൈവമേ, ഇന്നത്തെ പ്രഭാതത്തിൽ ഞങ്ങളെ ഉണർത്തി ഈ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പങ്കുകൊള്ളിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം പൂർണ്ണമായി എന്നെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ കാര്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ഓരോ തീരുമാനങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ആവശ്യത്തിന്മേൽ അവിടുന്ന് ഇടപെട്ട് ഇന്ന് അതിന്മേലുള്ള തടസ്സങ്ങൾ മാറിപ്പോകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ നടക്കുന്നതിന് എതിരെയുള്ള അശുദ്ധാത്മാക്കളുടെ തടസ്സങ്ങൾ, ഞങ്ങളുടെ തന്നെ നിഷേധാത്മകമായ വാക്കുകൾ കാരണമുള്ള തടസ്സങ്ങൾ, ആരെങ്കിലും ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയോ എന്തെങ്കിലും തിന്മ ചെയ്യുകയോ ചെയ്തതിൻ്റെ കാരണമായുള്ള തടസ്സങ്ങൾ എല്ലാം ഈ പ്രഭാതത്തിൽ ഈശോയെ അതെടുത്തു മാറ്റണമേ. നിന്റെ ശക്തമായ കരങ്ങൾ ഞങ്ങൾക്ക് നേരെ നീട്ടിപ്പിടിച്ച് ഞങ്ങളുടെ അനുഗ്രഹങ്ങൾക്ക് തടസ്സമായ എല്ലാ കാര്യങ്ങളെയും നീ നീക്കിക്കളയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും വിശ്വസ്തയോടെ സത്യസന്ധതയോടെ ചെയ്തു തീർക്കുന്നതിന് കൃപ തരണമേ. ഇന്ന് ഞങ്ങൾ പരസ്പരം ഇടപഴകുമ്പോൾ സൗമ്യതയോടെയും അനുകമ്പയോടെയും ആർദ്രതയോടെയും സ്നേഹത്തോടെയും ക്ഷമയോടെയും ഇടപെടുന്നതിന് നീ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഇന്നത്തെ കാര്യങ്ങൾ എല്ലാം ക്രമീകരിക്കപ്പെടുന്നതിനും എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കുന്നതിനും ആവശ്യമായ ജ്ഞാനം കൊണ്ട് ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് എല്ലാ കാര്യത്തിലും അങ്ങ് ഞങ്ങളെ ഉപദേശിച്ച് വഴി നടത്തണമേ. അങ്ങയുടെ ദൃഷ്ടി ഞങ്ങളുടെ മേൽ ഉറപ്പിച്ച് അങ്ങ് ആഗ്രഹിക്കുന്ന വഴിയിൽ കൂടി ഞങ്ങൾ യാത്ര ചെയ്യുന്നതിന് ഞങ്ങളുടെ കാലുകളെ പരിശീലിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിന്റെ ഇഷ്ടപ്രകാരം ഇന്ന് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ വിശ്വസ്തയോടെ സത്യസന്ധതയോടെ കാണപ്പെടുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നീ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ ഏറ്റവും ഉത്തരവാദിത്വത്തോടെ ചെയ്തു തീർക്കുന്നതിനുമുള്ള കൃപ തരണമേ. കർത്താവെ, അനുതാപമെന്ന മഹാപുണ്യം നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങൾ ജീവിക്കുന്നതിന് ദൈവമേ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും നീ കനിവ് തോന്നണമേ. ഇന്ന് ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി, ശക്തി നൽകി, സംരക്ഷണം നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും ഭവനത്തെയും നിന്റെ പ്രത്യേക അനുഗ്രഹങ്ങളാൽ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളെ യേശു നാമത്തിൽ ഞാൻ ഖണ്ഡിക്കുന്നു. വാക്കാലോ പ്രവൃത്തിയാലോ വിചാരത്താലോ കർത്താവെ ഞങ്ങൾക്കെതിരെ പൊരുതുന്ന എല്ലാ ദുഷ്ടാത്മാക്കളെയും യേശു നാമത്തിൽ ഞാൻ ഖണ്ഡിക്കുന്നു. അതിനെ നിർവീര്യമാക്കി ആട്ടിപ്പായിക്കുന്നു. എൻ്റെ ദൈവമേ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയെയും നീ അഭിഷേകം ചെയ്ത് ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നിന്റെ കരങ്ങളിൽ നീ കാത്തു സൂക്ഷിക്കണമേ. ദൈവമേ, ശത്രു തൊടാതെ വണ്ണം നീ അവരെ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കണമേ. അവരുടെ എല്ലാ ആഗ്രഹങ്ങളെയും നിയോഗങ്ങളുടെയും മേൽ നീ കനിവ് തോന്നി ഇന്ന് അനുഗ്രഹിക്കണമേ. ആ ആഗ്രഹങ്ങൾക്ക് ഉള്ള തടസ്സങ്ങളെ മാറ്റണമേ. ദൈവമേ, അവർ ആഗ്രഹിക്കുന്ന നന്മകളെ ഇന്ന് നൽകി ഇന്ന് അവരുടെ എല്ലാ വഴികളിലും സുരക്ഷിതത്വവും ഐശ്വര്യവും നൽകി സമാധാനവും സന്തോഷവും നൽകി ഇന്ന് അവരെ എല്ലാ മേഖലയിലും നീ സംരക്ഷിച്ച് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കൃപാവരങ്ങൾ ഒഴുക്കി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലുള്ള എല്ലാ തടസ്സങ്ങളെയും മാറ്റി, എല്ലാ ബന്ധനങ്ങളെയും മാറ്റി കർത്താവായ ദൈവത്തിൻ്റെ കരത്തിൻ കീഴിൽ നിങ്ങൾ സംരക്ഷിതരാകട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ കർത്താവിന്ന് സാധിച്ചു തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.